Hi friends, good morning. എല്ലാവർക്കും CHRIS ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരോടും ഒരു ക്ഷമാപണത്തോടെ വീഡിയോ ആരംഭിക്കട്ടെ. ഇത് നമ്മൾ ആദ്യം നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ ലെമൺ ഗ്രീൻ എന്ന് പറഞ്ഞ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്ത് ഞാനതിൻ്റെ തൈയൊക്കെ ഉണ്ടാക്കുന്ന രീതി ഫസ്റ്റ് വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അതിൻ്റെ തയ്യ് ഒരെണ്ണം പറിച്ചു വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ ഒരു ബുഷി പോട്ടായിട്ട് നല്ല നിറയെ തൈകളോട് കൂടിയിട്ട് അതിൻ്റെ വേറൊരു പോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നാല് നാല് നല്ല വലിയ തൈകളും നല്ല മൂന്ന് അഞ്ച് തൈകളുണ്ട്. അഞ്ച് തൈകളും ഒരു മദർ പ്ലാന്റുമാണ് അതിനകത്തുള്ളത്. ഇനി ഇതെല്ലാം നമ്മൾ വേർതിരിച്ച് ഓരോ ചട്ടിയിലേക്കാക്കി വെക്കുന്നു. ഇപ്പം നല്ല വേനലാണ്, അപ്പം അതുകൊണ്ട് അതിനെന്തൊക്കെയാണ് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കിട്ടത്തക്ക രീതിയിൽ ഉള്ളൊരു പോട്ട് മിക്സാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഒരു അഗ്ലോണിം ഈ അഗ്ലോണിമയുടെ കളക്ഷന് കൂടാതെ തന്നെ ബോഗൻവില്ലയുടെ കുറച്ച് കളക്ഷനും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണിറക്കിയതുകൊണ്ട് ഒരു കുറച്ച് മണ്ണ്, ചുമന്ന നല്ല കുറച്ച് മണ്ണും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മഴക്കാലം ഈ വേനലായതുകൊണ്ടാട്ട് മാത്രം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഉമ്മി, ഇപ്പോഴത്തെ എൻ്റെ എല്ലാ പോട്ട് മിക്സിലും ഉമ്മി ഞാൻ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് നല്ല വെയിറ്റും പിന്നെ കുറച്ച് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതിനൊക്കെ ഉപ ഉപകരിക്കും. പിന്നെ മുട്ടത്തൊണ്ട് പൊടിച്ചത്, അത് പൊടിക്കാനായിട്ട് ഞാൻ മെനക്കെട്ടില്ല. കാരണം വെറുതെ കൈ കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് പൊടിച്ചിട്ടേ ഉള്ളൂ. അത് വെറുതെ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചാൽ നല്ല പൊടിയായിക്കോളും. അത് നല്ല മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങ് ഒന്ന് കറക്കിയിട്ട് എടുക്കുവാണെങ്കിൽ നല്ല നൈസ് തരിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ സാഫ്, ഇത് ഞാനിപ്പോൾ കുറച്ച് ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ബെർണി കമ്പോസ്റ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ പെർലറ്റ്. ഇനി ഇതിനകത്ത് ഈ വേര് ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ട് ഇതിനകത്ത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിന് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്ന ഇതൊരു ഒരു ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഞാൻ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഒഴിക്കും. ഒരു ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ എന്തായാലും തൈ പിരിച്ച് വെക്കുമ്പോൾ തന്നെ ഞാനിത് ചെയ്യും. പിന്നെ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് നനയ്ക്കണ കൂട്ടത്തിൽ ഈ പോട്ട് ഈ ലിക്വിഡും കൂടി ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. അതിപ്പോൾ നിങ്ങളതിനെ ചേർത്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. വലിയ ചീച്ചിൽ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇത്രയാണ് ഞാൻ എൻ്റെ പോട്ടി മിക്സ് ഉപയോഗിക്കുന്നത്. ഇത് ആ പറഞ്ഞ മിക്സിങ് എല്ലാം ചേർത്ത് ഞാനൊരു പാത്രം കരുതി വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ഒരു കുറച്ച് ആമ്പൽ താ താമര ആമ്പലൊക്കെ നടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്നൊരു പാത്രമാണ്. അപ്പം അതിനകത്ത് ഞാനിപ്പോൾ പോട്ടി മിക്സ് ഉപയോഗിക്കുന്നു മിക്സ് ചെയ്യാനായിട്ട്. അത് എന്താ ഇതിങ്ങനെ ചെയ്തേക്കണതാണ്. എല്ലാം കൂടെയും കൂട്ടി ഒന്ന് മിക്സ് ചെയ്യുന്ന സാഫും ഉമ്മിയും പെർലറ്റും ഒക്കെ ഇട്ട്. അപ്പോൾ ഇച്ചിരി പെർലറ്റ് ഇച്ചിരി കുറവുണ്ട്, അപ്പോൾ ഒരു കുറച്ചും കൂടി ഇടണം. ഇനി ഞാൻ എൻ്റെ മദർ പ്ലാന്റ് പറിക്കുന്ന വീഡിയോയും കൂടി ഇടാം. ഒരുമിച്ച് നമുക്കെന്നാൽ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കാം. ഇത് അന്നത്തെ പോട്ടി മിക്സിലാണ്. നല്ല ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല വെയിറ്റ് കുറവുള്ള ഇതാണ്. അപ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് വരാനായിട്ട് ഉപകരിക്കും. അതിൻ്റെ നന്നായിട്ട് വേരോട്ടം ഉണ്ടെങ്കിൽ ഇതിനകത്ത് തൈ നന്നായിട്ട് വരുള്ളൂ. നന്നായിട്ട് തൈ വരണമെങ്കിൽ നന്നായിട്ട് വേരോട്ടം ഉണ്ടാവും. അതിൻ്റെ വേര് നിൽക്കണമെങ്കിൽ നിറയെ വേരുണ്ട്. അപ്പോൾ ശരിക്കും റിപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് ഇച്ചിരി സമയക്കുറവ് വന്നതുകൊണ്ടാണ്. കണ്ടോ, ഇത് കഴുകി നല്ല അതിൻ്റെ പോട്ടി മിക്സൊക്കെ കളഞ്ഞ് നല്ല ഭംഗിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് വേര് നോക്ക്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഈ തൈ ഒന്ന് അടർത്തി മാറ്റണമെങ്കിൽ കണ്ടോ, ഒരു രക്ഷയില്ല, അതുപോലെ വേര കണ്ടോ, നിറയെ വേര. ഇനി ഇതിനകത്തുനിന്ന് തൈ ഞാൻ കുറേ നേരമായി ഇതിനകത്തുനിന്ന് ഒന്ന് അടർത്താൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊന്ന് കട്ട് ചെയ്യുമെന്ന് ഓർത്ത്, സ്റ്റാർട്ട് ചെയ്യണത് എവിടെ നിന്നായിരിക്കും എന്ന് ഓർത്തിട്ട് ഒരു രക്ഷയില്ല. ഇതിൻ്റെ അടുത്തുണ്ട്, ഇവിടെയൊക്കെയാണ് വന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി വരാം. ഇപ്പോൾ എല്ലാം ദേ വളരെ സൂക്ഷിച്ച് ഒരു വേര് പോലും പോകാത്ത രീതിയിൽ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച്. ഇതിൽ ഇത്ര നല്ല അറച്ച് വേരുണ്ടായിരുന്നു. ആ വേരിൻ്റെ ഇടയ്ക്ക് എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം ഞാൻ സാഫ് തേച്ച് വെച്ചിട്ടുണ്ട്. അതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ കേട്ടോ ചെയ്ത് ഓരോന്നും അടർത്തി മാറ്റുമ്പോൾ തന്നെ ഉണ്ടോ, ഇത് നല്ല സൂപ്പർ പ്ലാന്റായി. ഇതിനകത്ത് എല്ലാം ഉണ്ടോ, കട്ട് ചെയ്ത ഭാഗത്തെല്ലാം സാഫ് തേച്ച് വെക്കുന്നു. എല്ലാം ഒറ്റ വേരും തന്നെ പോയിട്ടില്ല, എല്ലാം കിട്ടേണ്ട വേരുകളെല്ലാം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ അഴുക്കായ ഇലകളൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞ് ഭംഗിയായി.
നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് തൈയും ഒരു മദർ പ്ലാന്റും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എങ്ങനെ പോട്ടി മിക്സ് ഒരു നമ്മളെല്ലാ അതിനകത്തും ഓടും കഷ്ണം ഇട്ടിട്ട് ഇതുപോലെ ഓടും കഷ്ണം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഓടും കഷ്ണം ഇട്ടിട്ട് എല്ലാ ചട്ടികളും ഞാൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി അതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൂട്ടി വെച്ചേക്കുന്ന മിക്സ് പോട്ടി മിക്സ് ഇട്ട് നടാം. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് നല്ല ഈ പോട്ടിൽ തന്നെ നടേണ്ടി വരും. ഇത് ചെറിയ പോട്ടിൽ നട്ടാൽ മതി, ചെറിയ പ്ലാന്റ്സാണ്. പക്ഷെ വേരുണ്ട്, നന്നായിട്ട് റൂട്ടുള്ളതുകൊണ്ട് എല്ലാം നല്ല വലിയതിനകത്ത് തന്നെ നടന്നതായിരിക്കും ഭംഗി. ഉണ്ട്, ഇതിനകത്ത് പോട്ടി മിക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ വേരുകളൊന്നും പോവാതെ വളയാതെ നല്ല ശ്രദ്ധയോടുകൂടിയാണ് വെക്കാനായിട്ട്. അതിങ്ങനെ നല്ല വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി. വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു കുറച്ച് ഈ മുട്ടത്തൊണ്ട് പൊടിച്ചത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ബാക്കി ബാക്കി തന്നെ പോട്ടി മിക്സും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ഇങ്ങനെ ഒന്ന് വയ്ക്കുക. രണ്ട് നമ്മുടെ ഒരു ചട്ടി റെഡിയായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ചെറിയ ചട്ടിയിൽ എല്ലാം വെച്ചു. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അന്നു നിവർത്തി വെക്കാൻ വേണ്ടി ഒരു കോല് കുത്തി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കെട്ടി വെക്കണം. ഇത് അതിനകത്ത് നിന്ന് കിട്ടിയ തൈകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്, കണ്ടായിരുന്നല്ലോ, നല്ല റൂട്ടോട് കൂടിയ നല്ല പ്ലാന്റുകളായിരുന്നു. എല്ലാം എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ തണലത്തേക്കൊന്ന് മാറ്റി വെക്കണം. കാരണം ഇപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് ഒന്ന് റിപ്പോർട്ട് ചെയ്തതിൻ്റെ തൈകളൊക്കെ ഒന്ന് പിരിച്ചു വെച്ചത്. കാരണം ഇപ്പം ഞാനങ്ങനെ വേനൽക്കാലത്ത് അങ്ങനെ തൈ പിരിച്ചു വെക്കാറില്ല. പക്ഷെ അധികം വീഡിയോ ഇപ്പോൾ ഇട്ടിട്ട് ഒത്തിരി കാലം ആയതുകൊണ്ട് ഒരു വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം അങ്ങ് ഈ ലെമൺ ഗ്രീനൊന്ന് പറിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ല വേനൽക്കാലത്ത് ഇതിൻ്റെ തൈകൾ പറിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഞങ്ങളുടെ ഈ ചെറിയ തണലത്തൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പറിച്ചെന്ന് വെച്ച് യാതൊരു പ്രശ്നവുമില്ല. അതൊരു തണലത്ത് വെച്ചാൽ മതി. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ഗ്രീൻ ലെഗസി ഫുള്ള് പറിച്ചായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം ഇപ്പം നല്ല റൂട്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയും കൊണ്ട് അതെല്ലാം നല്ല ഭംഗിയായി അതിൻ്റെ ചെറിയ കൂമ്പലയൊക്കെ വിടർന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ പറിച്ച് മാറ്റി വെച്ചാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണത്. കണ്ടോ, ഗ്രീൻ ലെഗസി നല്ല ഭംഗിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. മദർ പ്ലാന്റിൽ നിന്നാണ് അതിൻ്റെ തൈകൾ കിട്ടിയത്. ഇനിയിപ്പോൾ ഇതും ഇപ്പം നന്നായിട്ട് കണ്ട മൂന്നാല് തൈ നല്ല ഹെൽത്തി ആയിട്ട് കയറി വരുന്നുണ്ട്. ഇതും ഞാൻ അടുത്ത ദിവസം ഒന്ന് പറിച്ച് മാറ്റി വയ്ക്കണം. എല്ലാം കൂടെയും ചെയ്യുമ്പോൾ നമുക്ക് സമയം ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ദിവസം അതൊന്ന് പറിച്ച് മാറ്റി വയ്ക്കണം. ഒന്ന് കയറി വന്ന് തൈകളൊക്കെ ഒന്ന് ഹെൽത്തി ആയതിന് ശേഷം പറിച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും ലെമൺ ഗ്രീനിലേക്ക് തന്നെ തിരിച്ചു വന്നു. പിന്നെ എൻ്റെ പനാമ പ്ലാന്റ് അതിൻ്റെ തൈയായിട്ടുണ്ട്. സിയാൻ ഡയമണ്ടും ധാരാളം തൈയായി നിൽക്കുന്നുണ്ട്. ഇനി അതൊക്കെ എല്ലാം സമയം പോലെ നമുക്ക് പറിച്ചു മാറ്റി വെക്കണം. പിന്നെ വൈറ്റ് ഏഞ്ചലായിട്ടുണ്ട്, തൈയായിട്ടുണ്ട്. പിന്നെ സൺറൂഫിനകത്ത് തൈയാവുന്നുണ്ട്. അതിനകത്ത് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് സൺറൂഫിനകത്ത് ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, ചെറിയ കവറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി മദർ പ്ലാന്റ് ഇച്ചിരി നീണ്ടുപോയി, അപ്പോൾ അതൊന്ന് വേര് പിടിച്ചോട്ടെ എന്നോർത്താണ്. ഇത് വൈറ്റ് ഏഞ്ചൽ, അതൊന്ന് റെഡിയായി വരണം. പിന്നെ ഇതാ ഇത് ഇന്ത്യാന ക്യൂൻ തൈകൾ ഇതുണ്ട്, ധാരാളം തൈകളാവുന്നുണ്ട്. എൻ്റെ പോട്ട് മിക്സ് ഒന്നും യാതൊരു പ്രശ്നവുമില്ല. പനാമയ്ക്കകത്ത് തൈകളാവുന്നു, നിറയെ തൈകളാവുന്നുണ്ട്. സിയാൻ ഡയമണ്ടിനകത്ത് ഇത് കണ്ടോ നിറച്ച് തൈകളാവുന്നുണ്ട്. വേറെ ചട്ടികൾ വേറെ സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഉണ്ട്, ഇതിനകത്തും തൈയാവുന്നുണ്ട്. ഇത് കണ്ടോ, ചെറിയ തൈ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദിയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇപ്പം നമ്മളൊന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഓക്കെ, thank you.